Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ വെറൈറ്റി കളക്ഷനാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നെറ്റ് ക്ലോത്ത് ആണ്. വൈറ്റ് വിത്ത് റെഡ് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ഫാബ്രിക് ആണ്. കുർത്തി അതുപോലെ ഫ്രോക്കൊക്കെ മേയ്ക്കാൻ ദുപ്പട്ട ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത്. ഇതിലെ തന്നെ റെഡ് വൈറ്റ് കോമ്പിനേഷനിലും അവൈലബിൾ ആണ്. ആ ഒരു സെയിം എംബ്രോയ്ഡറി തന്നെ റെഡാണ് ബേസ് കളർ വിത്ത് വൈറ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് വരുന്നതും റെഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ഒരു നെറ്റ് ക്ലോത്ത് തന്നെയാണിത്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന ഒരു വൺ സൈഡിൽ നല്ല തിക്കായിട്ടുള്ള ഒരു വർക്ക് വന്നേക്കുന്ന നെറ്റ് ക്ലോത്ത് ആണ്. അതുപോലെ മിഡിൽ പാർട്ടിലെല്ലാം നല്ല ഒരു ഭംഗിയുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇത് സാരി ഉടുക്കാനായിട്ടൊക്കെ പറ്റിയതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൺ സൈഡ് ഒരു സ്കാലപ്പ് വർക്കോട് കൂടിയ ആ ഒരു എംബ്രോയ്ഡറി ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 ആണ്. റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതിൽ തന്നെ ആ ഒരു വൈറ്റ് ബേസ് കളർ വന്നിട്ട് റെഡ് ആ ഒരു വർക്ക് വന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. റെഡല്ല, ഒരു റെഡിഷ് മറൂൺ പോലെയാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. നല്ല ഒരു ഭംഗിയിലുള്ള വർക്കാണ്. ഫുള്ളി ഈ ഒരു നല്ല തിക്കായിട്ടുള്ളൊരു വർക്കാണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. ഒരു ജാൽ വർക്ക് വിത്ത് ആ ഒരു സ്കാലോപ്പാണ്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250, 44 width. Next item വന്നേക്കുന്നതും റെഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇതാണ് Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Organza യിൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു വർക്കാണ് മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്. അതൊക്കെ സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു എംബ്രോയ്ഡറിയും ഒരു സീക്വൻസ് വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. സാരി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 250 ആണ്. സാരി ബ്ലൗസ് നമ്മൾക്കിതിൽ തന്നെ കൊടുക്കാം. ഈ ഒരു സ്ലീവിൻ്റെ പാർട്ടിൽ ഈ ഒരു ബോർഡറൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ക്ലോത്ത് വന്നേക്കുന്നത്. 44 width. Next item white hakoba cloth ആണ്. നല്ലൊരു ഫ്ലോറൽ വർക്കാണ്. ഇതിൽ ഒരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 225, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു പാനൽ ഡിസൈനിൽ വന്നേക്കുന്നതാണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 ആണ്, 44 വിഡ്ത്ത്. നമ്മൾ ആദ്യം കണ്ട നെറ്റ് ക്ലോത്ത് ഇത് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ അത് ദുപ്പട്ടയാക്കാനായിട്ടും നല്ല രസമായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ഒരു ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ബോട്ടം അതുപോലെ ടോപ്പ് പാനൽ കട്ടിങ്ങിലൊക്കെ മീൻസ് മിഡിലൊരു പാനൽസ് ആയിട്ടൊക്കെ കൊടുത്ത് ചെയ്യാനും പറ്റിയതാണ്. ഈ ഒരു hakoba യാണ്. വൺ സൈഡാണ് ഇതിൻ്റെ ആ ഒരു കട്ട് വർക്ക് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടമായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീം ചാർട്ടിലാണ്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറിയും കട്ട് വർക്കും ചെയ്തേക്കുന്നതാണ്. ക്രീമാണ് കളർ വന്നേക്കുന്നത്. ഇതാണ് മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സൈഡ് പാർട്ടിലാണ് ഈ ഒരു കട്ട് വർക്ക് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നതും 325. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫാബ്രിക്കാണ്. ഇതാണ് ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺ നമ്മൾ ഓരോ വീഡിയോയിലായിട്ട് ചെയ്യുന്നുണ്ടായി. നല്ല എൻക്വയറി ഉള്ള സാരി ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. സൈഡൊക്കെ ഒന്ന് ഫിനിഷിങ് കൊടുത്ത് ഒരു സ്കാലോപ്പ് അല്ലെങ്കിൽ സെൽഫ് പൈപ്പിംഗ് ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസും 195 ആണ്. ഫുള്ളി ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ടോപ്പ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഫുൾക്കാരി ക്ലോത്ത് ആണ്. വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഒരു ബാപ്റ്റിസം അങ്ങനെയുള്ളൊരു ഫങ്ഷൻസ് അല്ലെങ്കിൽ ചർച്ച് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സാരിക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇത് 44 വിഡ്ത്ത് വരും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റവും മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് കളറിൽ ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇത് 42 ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. നമുക്ക് കുർത്തയൊക്കെ മേക്ക് ചെയ്യാനായിട്ടും ഒരു ഫ്രോക്ക് സ്റ്റൈലോ അല്ലെങ്കിൽ നോർമൽ ടൈപ്പിലോ ഒക്കെയുള്ള കുർത്ത ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്താണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. നല്ലൊരു പീച്ച് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ വിത്ത് ഒരു ബ്ലാക്ക് ആണ് കോംബോ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും. ഇത് 42 വിഡ്ത്ത് ആയതുകൊണ്ട് ഒത്തിരി ഹൈറ്റ് ഉള്ളവർക്ക് സാരിക്ക് പറ്റില്ലായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്ത് മേളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതൊരു പ്ലെയിൻ ക്ലോത്ത് എടുത്തിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പലവ് പാട്ടിൽ അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്താണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 395. നെക്സ്റ്റ് ഐറ്റം ചെക്ക് ഡിസൈനിലുള്ളതാണ്. റെഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഒരു ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. സ്കേർട്ട് ചെയ്യാനും അതുപോലെ ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. ഇത് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 150 ആണ്, 44 വിഡ്ത്ത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് കളറിലുള്ള നെറ്റ് ക്ലോത്ത് ആണ്. നമുക്ക് ആ ഒരു വൈറ്റ് കളറിലെ hakoba അതിനൊക്കെ ഒരു പാച്ചസ് കൊടുക്കാനും ദുപ്പട്ട ചെയ്യാനും സാരി കൊടുക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ ആ ഒരു ടു സൈഡിൽ ഒരു സ്കാലപ്പ് വർക്കോട് കൂടിയ നെറ്റ് ക്ലോത്ത് ആണ്. ഇതാണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആണ്. ടു സൈഡും നല്ലൊരു സ്കാലപ്പ് വർക്കോട് കൂടിയ നെറ്റ് ക്ലോത്ത് ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈറ്റ് ഫാബ്രിക്കിൽ വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഫുള്ളി ഈ ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ സൈഡ് പാർട്ടിൽ ഈ ഒരു സ്കാലപ്പ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ സൈഡിൽ ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റിങ്ങും അത് ഹാൻഡ് ബ്ലോക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. സൈഡ്സൊക്കെ ഈ ഒരു സ്കാലപ്പ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് കുർത്തി മേയ്ക്കാനായിട്ടൊക്കെ പറ്റിയതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 295 ആണ്. Next item semi tussar fabric ആണ്. നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ. ഈ ഒരു ജക്കാർഡ് വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. കുർത്തി മേയ്ക്കാനും സാരിക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. ഇത് നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രീൻ ആൻഡ് ചിക്കു ആണ് കോമ്പിനേഷൻ. ഈ ഒരു ജക്കാർഡ് വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 44 വിഡ്ത്ത്, മീറ്റർ പ്രൈസ് വരുന്നതും 195. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെൽഫ് ജക്കാർഡ് വീവിംഗ് ഉള്ള സെമി ടെസർ ഫാബ്രിക് ആണ്. ഇതൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ ഇത് 44 വിഡ്ത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാരി ചെയ്യാനായിട്ട് നല്ലതാണ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സാരി ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നല്ലൊരു പേർപ്പിൾ കളറിലാണ്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. 44 ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഐറ്റം ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക്കാണ്. ഇതിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ ഒന്ന് ഫിനിഷിങ് കൊടുത്താൽ ഈ ഒരു സ്കാലോപ്പിൻ്റെ പാർട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നല്ല ഒരു സാരി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. അല്ലെങ്കിൽ സിമ്പിളി നമ്മൾക്കൊരു സെൽഫായിട്ടൊരു പൈപ്പിംഗ് ചെയ്താലും നല്ല രസമായിരിക്കും. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്താൽ നല്ലൊരു റിച്ച് ലുക്ക് ഫീൽ ചെയ്യുന്ന ക്ലോത്തുമാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 44 വിഡ്ത്താണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. സാരി ബ്ലൗസ് വരുമ്പോൾ നല്ല രസമായിരിക്കും. സ്ലീവ്സിൻ്റെ പാർട്ടിൽ ഈ ഒരു വർക്ക് കൂടെ വരുമ്പം നല്ലൊരു സ്റ്റൈലിഷ് ലുക്കായിരിക്കും. നല്ലൊരു ലൈറ്റർ ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇനി ഇതൊരു കുർത്ത മേക്ക് ചെയ്യുമെങ്കിൽ പോലും നമുക്ക് ഈ ഒരു അപ്പർ പാർട്ടിലൊക്കെ ഇത് കൊടുത്തിട്ട് അല്ല സ്ലീവിൻ്റെ പാർട്ടിലും ഒക്കെ വർക്ക് വരുത്ത വിധം ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 225.
ഡെക്കോട്ട ഫാബ്രിക്കിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് ക്രീം വിത്ത് കോഫി ബ്രൗൺ ആണ്. നല്ലൊരു ഭംഗിയിലുള്ള വർക്ക് വിത്ത് ആ ഒരു സ്കാലോപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. വൺ സൈഡിലാണ് വർക്ക്. ഇത് സാരി ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് നല്ല ഐറ്റമാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 225. നെക്സ്റ്റ് ഐറ്റം ഒരു ഫ്ലോയി ഫാബ്രിക്കാണ്, ഒരു ക്രഷ്ഡ് ഫാബ്രിക്കാണിത്. നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇത് നമ്മളൊരു വൺ ലെയറിലിട്ടാലും അത്ര ഒരു സീ ത്രൂ കാണിക്കാത്ത ഒരു ഫാബ്രിക്. Georgette പോലെ അത്രയും ആ ഒരു ഫ്ലോയി അല്ല, ഒരു ക്രിസ്പിനെസ് ഉള്ള ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 145 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സാരിയും ബ്ലൗസും ആ ഒരു ടോണിൽ തന്നെ കൊടുക്കാം. ഇതൊരു Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ലൈനിങ് മെറൂൺ കളറിലെ ലൈനിങ് ചെയ്തിട്ട് ഇത് ഈ ഒരു വർക്ക് മാത്രമാണ് ഇച്ചിരി ഒരു ഡിഫറെൻറ്റ്, പക്ഷെ നല്ല രസമായിരിക്കും സാരിയും ബ്ലൗസും ചെയ്താൽ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ ആണ് ഈ ഒരു ഓർഗൻസയുടേത്. സാരി ക്ലോത്തിന്റെ പ്രൈസും 145, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ക്രിസ്മസ് പേർപ്പസിൽ ഒരു കുർത്തിയൊക്കെ ചെയ്യാനായിട്ടും അതുപോലെ സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. നല്ലൊരു ഗ്രീനാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്താണ്. നമുക്കൊരു ഗ്രീൻ ആൻഡ് റെഡ് ആ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു തീമിൽ നമ്മൾക്ക് ഉൾപ്പെടുത്താം. ഇതിന് 44 വിഡ്ത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 110 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതൊരു ക്രീം കളറിലെ ബോട്ടത്തിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ റെഗുലർ വെയർ ആക്കാനുള്ള ഒരു ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110, 44 width. Next hakoba fabric കാണാം. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങിൽ ചെയ്തേക്കുന്ന ഫുള്ളി ആ ഒരു വർക്കാണ്, കട്ട് വർക്കും അതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങും വന്നേക്കുന്ന ക്ലോത്താണ്. ഇതിൻ്റെ വിഡ്ത്ത് 42 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. ബ്ലൂ വിത്ത് ആ ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ജാൽ വർക്കാണ് വന്നേക്കുന്നത്. നമ്മളുടെ അടുത്ത് ഇത് നേരത്തെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പുതിയ പ്രിൻറ്റിങ് ഇപ്പം ചെയ്ത് വന്നേക്കുന്നതാണ്. 44 വിഡ്ത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലോത്താണ്. മീറ്റർ പ്രൈസും 495. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ajrak മുഗൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മളിത് 2.5 എടുക്കേണ്ടടുത്ത് ചിലപ്പോൾ 3 മീറ്റേഴ്സ് വേണ്ടി വരും, അല്ലെങ്കിൽ സ്ലീവ്സിൽ ജോയിൻറ്റ് വരും. നല്ല ഒരു ഫാബ്രിക്കാണ്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 495 ആണ്. പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണിത്. നെക്സ്റ്റ് ചാർട്ട് വന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളി ഹോൾസ് ഉള്ള ഫാബ്രിക് ആണ്, ഹാൻഡ് ബ്ലോക്ക് ആണ് ഇതിൻ്റെ പ്രിൻറ്റിങ് വന്നേക്കുന്നതും. അതുപോലെ നാച്ചുറൽ ഡൈയിങ്ങിൽ ചെയ്തേക്കുന്നതാണ്. മീറ്റർ പ്രൈസും 495. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 42 ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ പ്രൈസും 495.
നെക്സ്റ്റ് ലിനൻ ഫാബ്രിക് കാണാം. ജക്കാർഡ് വീവിങ് വന്നേക്കുന്ന ആ ഒരു ഡിജിറ്റൽ ഡിസൈനുമുള്ള ഫാബ്രിക്കാണ്. 44 വിഡ്ത്ത്. നമുക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ടോപ്പ് ചെയ്യാം, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിലുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ല ഒരു കോമ്പിനേഷനാണ്. ആ ഒരു ക്രീം വിത്ത് പീച്ചാണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്ങും അതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റിങ്ങും വന്നേക്കുന്ന ക്ലോത്താണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു ചാർട്ടിലാണ്. ഒരു ഓഫ് വൈറ്റ് വിത്ത് ഒരു പിങ്ക് പേർപ്പിൾ ഒരു ഗ്രേ ഒക്കെയാണ് കോംബോ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഒരു ഡിസൈനുമുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റിങ്ങും വന്നേക്കുന്ന ക്ലോത്താണ്. മീറ്റർ പ്രൈസും 295 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കുർത്തി ചെയ്താൽ ഇതിനൊരു ക്രീം കളറിലെ ബോട്ടം കൂടെ കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസും 295 ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് നല്ല രസമുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് cotton കളക്ഷൻ കാണാം. നല്ലൊരു ഓണിയൻ പിങ്ക് വിത്ത് ആ ഒരു ചിക്കുവാണ്, ലൈറ്റർ ചിക്കുവാണ് കോമ്പിനേഷൻ. ഇതിൽ തന്നെ കാത്താ സ്റ്റിച്ചസും ആ ഒരു ബ്ലോക്ക് പ്രിൻറ്റുമാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 165 ആണ്, 44 വിഡ്ത്ത്. ഇത് നമുക്കൊരു കോട്ട് സെറ്റൊക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതും കോട്ട് സെറ്റിന് പറ്റിയതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് നല്ലൊരു പേർപ്പിൾ കളറിലുള്ള ക്ലോത്ത് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിൽ നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് നമുക്കൊരു 2 പീസ് ആയിട്ട് പെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ക്രീം വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ കൂടിയുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് MIX & MATCH ചെയ്ത് കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വരുന്നതും cotton ഫാബ്രിക്കിൽ ഫുള്ളി കാത്ത സ്റ്റിച്ചസ് ആണ്. നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. ഇത് വെച്ച് വിത്തൗട്ട് ലൈനിങ്ങിലും കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസും 165. ഇതിൽ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ഡിസൈനൊക്കെ കുർത്തിക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഓറഞ്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. മീറ്റർ പ്രൈസും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.